നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മാണിയും ജോസഫും ഒരുമിക്കാൻ പദ്ധതി. മധ്യകേരള രാഷ്ട്രീയം തകിടം മറിയുന്നുവോ? മധ്യ കേരളത്തിൽ സാമാന്യം രാഷ്ട്രീയ സ്വാധീനമുള്ള പാർട്ടികളാണ് പലതരത്തിലുള്ള കേരള കോൺഗ്രസുകൾ. ഇതിൽ തന്നെ പ്രധാനമായത് മാണി കേരള കോൺഗ്രസും ജോസഫ് കേരള കോൺഗ്രസുമാണ്. ഈ രണ്ട് പാർട്ടികളും ഇപ്പോൾ കേരളത്തിലെ ഇടത് വലത് മുന്നണികളിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്നാലും രണ്ട് പാർട്ടികളും മുന്നണി ബന്ധത്തിന്റെ പേരിൽ പലതരത്തിലുള്ള ആഭ്യന്തര കലഹത്തിലാണ്. ജോസ് കെ മാണി നയിക്കുന്ന മാണി കേരള കോൺഗ്രസിൽ ഒരു വിഭാഗം ഇടതുമുന്നണി വിടണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതുപോലെ ജോസഫ് കേരള കോൺഗ്രസിലെ ചിലർ യു ഡി എഫ് വിടണം എന്നും ആലോചിക്കുന്നുണ്ട്. ഏതായാലും ഈ രണ്ട് പാർട്ടികളും വലിയ പ്രതിസന്ധിയിലാണ്. ഈ രണ്ട് പാർട്ടികളുടെയും അടിത്തറ എന്നത് കത്തോലിക്ക സമുദായമാണ്. സഭയുടെയും സഭയ്ക്ക് കീഴിലുള്ള സംഘടനകളുടെയും നേതാക്കൾ പറയുന്ന അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചാണ് ഈ രണ്ട് പാർട്ടികളും മുന്നോട്ട് പോകുന്നത്. മുന്നണി മാറ്റമാണ് രണ്ട് മുന്നണികളിലെയും ഗൗരവമേറിയ ചർച്ച. മുന്നണി മാറ്റം എന്നതിനേക്കാൾ കോട്ടയത്ത് നടക്കുന്ന ചർച്ച രണ്ട് കേരള കോൺഗ്രസുകളും ഒന്നായി കൂടെ എന്നതാണ്. ജോസഫ് കേരള കോൺഗ്രസ് മത്സരിച്ചു വരുന്ന പത്ത് സീറ്റുകളിൽ ചിലത് കോൺഗ്രസ് തിരിച്ചെടുക്കുന്നതാണ് ആ പാർട്ടിയിലെ പ്രധാന പ്രശ്നം. മാത്രവുമല്ല, പാർട്ടിക്ക് സ്വാധീനമുള്ള ജില്ലകളിൽ കോൺഗ്രസ് നേതാക്കൾ ജോസഫ് കേരള കോൺഗ്രസിന് ഒരു പരിഗണനയും കൊടുക്കുന്നില്ല. ഇത് മറ്റു ചില ആലോചനകൾക്കും വഴിയൊരുക്കുന്നുണ്ട്. ഇടതുമുന്നണി വിടണം എന്ന ആലോചനയാണ് മാണി കേരള കോൺഗ്രസിൽ. ഇടതുമുന്നണിക്ക് തുടർ ഭരണം ലഭിക്കില്ല എന്ന ധാരണയാണ് ഈ പിന്മാറ്റത്തിന് കാരണം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇടതുമുന്നണിയും മാണി കേരള സ്ഥാനാർത്ഥികളും വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും എന്ന ഭയമാണ് മുന്നണി വിടുന്നത് മാണി വിഭാഗത്തെ പ്രേരിപ്പിക്കുന്നത്. നേതാക്കളുമായുള്ള അവസാന ഘട്ട ചർച്ചയിലാണ് വിവിധ ക്രിസ്തീയ സഭ മേധാവികൾ. രണ്ട് കേരള കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച പുരോഗമിക്കുകയാണ്. രണ്ട് കേരള കോൺഗ്രസുകളും തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒന്നാകണമെന്നും ഒന്നാകുന്ന പാർട്ടി നേതാക്കൾ ഭാവി തീരുമാനിക്കട്ടെ എന്നുമാണ് ബിഷപ്പുമാരും കർദിനാൾമാരും ഇരുവിഭാഗം നേതാക്കളോടും ഉപദേശിച്ചിരിക്കുന്നത്. രണ്ടായി തുടരുന്ന പക്ഷം രണ്ട് പാർട്ടികൾക്കും തകർച്ചയാണ് ഫലം എന്നതാണ് സഭാ മേധാവികളുടെ ഉപദേശം. മാത്രവുമല്ല, രണ്ട് കേരള കോൺഗ്രസുകൾ ഒരുമിച്ചാൽ സർക്കാരിന് മുമ്പിൽ വിലപേശാൻ അവസരമുണ്ടാകും. അതുവഴി കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഇതൊക്കെ സഭാ നേതാക്കൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയമാണ്. ഏതായാലും സഭാ മേധാവികളുടെ നിർദ്ദേശങ്ങൾ മാണി കേരള കോൺഗ്രസും ജോസഫ് കേരള കോൺഗ്രസും ഗൗരവമായി ചർച്ച ചെയ്യുന്നു എന്നാണ് വാർത്തകൾ. നന്ദി, നമസ്കാരം.